പരിസ്ഥിതിയുടെ നിലനിൽപ്പിനെ അടിസ്ഥാനമാക്കി കർഷകർക്ക് ഗുണപ്രദമായ കൃഷിരീതികളെ മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നടന്നുവരുന്ന സുസ്ഥിര കൃഷി വികസന സെമിനാർ 23-ന് കൂട്ടാറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ശാന്തൻപാറ കൃഷി വിജ്ഞാനം കേന്ദ്രം സീനിയർ സയന്റിസ്റ്റ് ഡോക്ടർ സുധാകരൻ സൗന്ദർരാജ് സെമിനാർ നയിക്കും.
അക്ഷയശ്രീ idukki ജില്ലാ മിഷന്റെയും മലനാടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെയും ഫാർമേഴ്സ് സർവീസ് സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വിവിധ പഞ്ചായത്തുകളിലായി സെമിനാറുകൾ സംഘടിപ്പിച്ചു വരുന്നത്. സെമിനാറുകളുടെ സമാപന പരിപാടിയാണ് 23-ന് രാവിലെ 10 മണിക്ക് കൂട്ടാർ SNDP ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നത്. കാർഷിക മേഖലയിലെ പുതിയ മാറ്റത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ, കർഷകരെ ആദരിക്കൽ, കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലെ കൃഷിശാസ്ത്രജ്ഞന്മാരുടെ നേതൃത്വത്തിലുള്ള സെമിനാറുകൾ, കാർഷിക മരുന്നുകളുടെ സ്റ്റാൾ എന്നിവ സെമിനാറിന്റെ ഭാഗമായി നടത്തും.
അക്ഷയശ്രീ idukki ജില്ലാ മിഷൻ മലനാടനുമായി ചേർന്നുകൊണ്ട് ഈ കഴിഞ്ഞ ഒരു വർഷമായി നടത്തി വരുന്ന കാർഷിക സെമിനാറിൻ്റെ ഭാഗമായി സുസ്ഥിര കൃഷി വികസന സംവിധാനങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള കൃഷി സാഹചര്യങ്ങളും സാധാരണ കൃഷിക്കാരിലേക്ക് എത്തിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ടുള്ള വളങ്ങൾ, മറ്റ് സംവിധാനങ്ങൾ, കൃഷി രീതികൾ എല്ലാം കൃത്യമായി കർഷകർക്ക് എത്തിക്കുന്നതിനും വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ സെമിനാറുകൾ നടന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായി കൂട്ടാർ SNDP ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന ഈ സെമിനാറിൽ ഉദ്ഘാടകനായി എത്തുന്നത് ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ്റെ ദേശീയ പ്രമുഖ KR കണ്ണനാണ്. അതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് രാഷ്ട്രീയ സ്വയം സേവക സംഘം വിഭാഗ് കാര്യവാഹ് MD ഷിബുവാണ്. അതോടൊപ്പം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അക്ഷയശ്രീയുടെയും മലനാടിൻ്റെയും കാര്യകർത്താക്കൾ ഉണ്ടാവും.
നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിനെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഹബ്ബാക്കി മാറ്റുക എന്നതാണ് ഇവരുടെ പ്രവർത്തന ലക്ഷ്യം.
idukki ജില്ലയിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ 10 പഞ്ചായത്തുകളെ സുഗന്ധവ്യഞ്ജനത്തിന്റെ കൃഷിയുടെയും അതുപോലെ തന്നെ അതിന്റെ വിപണനത്തിന്റെയും കേന്ദ്രത്തിൽ ഒരു സ്പൈസസ് ഹബ്ബാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് മലനാട് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഇത്തരം ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നത്.
ചടങ്ങിൽ വെച്ച് മത്സ്യം, ക്ഷീര, യുവ സംരംഭകർ, സമ്മിശ്ര കൃഷി എന്നിവയിൽ മികച്ച വിജയം കൈവരിച്ച കർഷകരെ ആദരിക്കുമെന്നും ഭാരവാഹികളായ ദിലീപ് പി പ്രസാദ്, സന്തോഷ് ഇടമന, മനോജ് TR, Shaju K തുടങ്ങിയവർ അറിയിച്ചു. News bureau, Udumbanchola.